നമസ്കാരം. ഇന്ന് വയനാട് ഡിസിസിയുടെ ട്രഷററായിരുന്ന എൻ.എം. വിജയേട്ടൻ്റെ വീട്ടിലാണ് ഞങ്ങളൊക്കെ ഉള്ളത്. എൻ്റെ കൂടെ പാർട്ടിയുടെ ആർജെഡിയുടെ കൽപ്പറ്റ നിയോജകമണ്ഡല കമ്മിറ്റി അംഗം വർഗീസേട്ടനുണ്ട്, മേപ്പാടി പഞ്ചായത്ത് മെമ്പർ അജ്മൽ സാജിദുണ്ട്, യുവജനതയുടെ ജില്ലാ പ്രസിഡന്റ് ഷൈജലുണ്ട്, കൽപ്പറ്റ മണ്ഡലം പ്രസിഡന്റ് ഷൈജൽ കൈപ്പയുണ്ട്. ഞങ്ങളിവിടെ ഇവരെ കാണുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി വന്നതാണ്. ഇവിടെ വന്നപ്പോഴാണ് ഇതിൻ്റെ ഒരു ഗൗരവം മനസ്സിലാക്കുന്നത്. ശ്രീ വിജയേട്ടൻ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ കടങ്ങളൊക്കെ തന്നെ പ്രത്യേകമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ആ കടങ്ങൾ നിങ്ങൾ തന്നെ വീട്ടണം, ആരെയും ബാധ്യത ഏൽപ്പിക്കരുതെന്ന് പറഞ്ഞ ഒരു പച്ചയായ സത്യസന്ധനായ മനുഷ്യനാണ്. പാർട്ടിക്ക് വേണ്ടി ബാങ്കിലെ നിയമനവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ സത്യത്തിൽ കൊടുക്കുകയായിരുന്നു. അപ്പോൾ ആ ബാങ്ക് കോൺഗ്രസിന് നഷ്ടപ്പെട്ടത് പോലും ഒരു വലിയ രാഷ്ട്രീയ വിഷയമാണ്. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ സി.കെ. ജാനുവിന് സീറ്റ് കൊടുത്തപ്പോൾ വോട്ട് നഷ്ടപ്പെടുമോ എന്ന് ഭയപ്പെട്ടപ്പോൾ ബിജെപിയുമായിട്ട് നടത്തിയ രഹസ്യ അഡ്ജസ്റ്റ്മെന്റ് കോൺഗ്രസിലൊരു വിഭാഗം, അതിൻ്റെ ഭാഗമായിട്ടാണ് ബത്തേരി ബാങ്ക് ബിജെപിയുടെ കൈവശത്തിൽ ചേർന്നത്. അപ്പോൾ ആ ബാങ്ക് ഇന്ന് കോൺഗ്രസിൻ്റെ കയ്യിലില്ല. അതാണ് പിന്നീട് ഈ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്കൊക്കെ കാര്യങ്ങൾ എത്തിയത്. ഇതിനൊക്കെ ഉത്തരവാദികൾ കോൺഗ്രസിൻ്റെ പ്രമുഖരായ നേതാക്കളാണ്. തന്നെയല്ല, ഇപ്പം ഏറ്റവും വലിയ സങ്കടം എന്ന് പറയുന്നത് ഈ എഗ്രിമെന്റ് ഇവരറിയാതെ വാങ്ങി എംഎൽഎ സിറ്റിക്ക് കൊണ്ടുപോയി. ഇതൊക്കെ ഒരു വശത്ത് നോക്കുമ്പോൾ വലിയ, ഇപ്പോൾ കേരളത്തിൽ കോൺഗ്രസിന് നൂറുകണക്കിന് വ്യാജ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ, അതാണ് ഇപ്പോൾ ഏറ്റവും ശക്തമായി പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ കുടുംബത്തിന്, പ്രത്യേകിച്ച് മരുമകളായിരിക്കുന്ന പത്മജയെ, അതേപോലെ തന്നെ മകനായ വിജേഷ്, ഇവരെ ഈ കുടുംബത്തിനെ അവഹേളിച്ചുകൊണ്ടും വളരെ മോശമായ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇവരെ അവഹേളിക്കുകയാണ്. ഇവരെന്തോ വലിയ സാമ്പത്തിക നേട്ടത്തിന് പ്രവർത്തിക്കുന്നു, വ്യക്തിപരമായ കടം പാർട്ടിയെ തലയിൽ വെക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ മോശമായിട്ട്. ഇതൊക്കെ വിജയേട്ടൻ വ്യക്തമായ സത്യസന്ധനായ ഒരു മനുഷ്യനാണ്. വ്യക്തിപരമായ കടങ്ങൾ വ്യക്തിപരമായ കടമായിട്ടും പാർട്ടിക്ക് വേണ്ടിയുണ്ടായ കടം പാർട്ടിയുടെ കടമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഈ ഇരിക്കുന്ന വീട് തന്നെ 32 ലക്ഷം രൂപ ലോൺ എടുത്ത് ഈ കടം വീട്ടാൻ ശ്രമിച്ചു. അത് ഇപ്പോൾ 64 ലക്ഷം രൂപയായി വർദ്ധിച്ചിരിക്കുന്നു. എനിക്ക് ബഹുമാനപ്പെട്ട പ്രിയങ്ക ഗാന്ധിയോട് അഭ്യർത്ഥിക്കാനുള്ളത്, അവർ ഒരു സത്യസന്ധയായ, അവർ ഇവരുടെ വേദനയൊക്കെ ഉൾക്കൊണ്ടു, കേട്ടു, അവരോട് വലിയ ബഹുമാനത്തോടു കൂടിയാണ് ഇവർ സംസാരിക്കുന്നത്, പത്മജ സംസാരിക്കുന്നത്. അവരോട് അഭ്യർത്ഥിക്കാനുള്ളത്, ഈ രണ്ട് എംഎൽഎമാരെയും മാറ്റി നിർത്തിക്കൊണ്ട് ഇവരുടെ പ്രയാസങ്ങൾ നേരിട്ട് ഒരിക്കൽ കൂടെ കേൾക്കാനും ഇതിന് പരിഹാരം കാണാൻ അവർ ശ്രമിക്കണം. അല്ലാതെ ഈ കൂടെയുള്ള ഈ എല്ലാ പ്രയാസങ്ങളും ഉണ്ടാക്കുന്ന, ഈ പ്രശ്നങ്ങൾക്കൊക്കെ തന്നെ മറച്ചു വെക്കാൻ ശ്രമിക്കുന്ന, ഈ കുറ്റം തെറ്റ് ചെയ്ത ആളുകളെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്ന ആളുകളാണ് പ്രിയങ്ക ഗാന്ധിയുടെ കൂടെ രണ്ട് വശത്തും നിന്നുകൊണ്ട് വരുമ്പോഴൊക്കെ തന്നെ ഈ കാര്യങ്ങളിലൊക്കെ ഇടപെടുന്നത്. സത്യസന്ധമായി അവരും ഇടപെടണം. അവർ മുഖ്യമന്ത്രി, കേരള സർക്കാർ ഇക്കാര്യത്തിൽ ഇടപെടുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ഈ വിഷയത്തിൽ ഒരു പരിഹാരമാണ്. ഈ കുടുംബത്തിന് സ്വസ്ഥമായി ജീവിക്കാൻ കഴിയണം. ഞങ്ങളിതിലൊരു രാഷ്ട്രീയമായ മറ്റു വിവാദങ്ങളിലേക്ക് ഒന്നും കടക്കുന്നില്ല. ഈ കുടുംബം, വിജയേട്ടൻ്റെ കുടുംബത്തിൽ ഇദ്ദേഹത്തിന് സ്ട്രോക്ക് വന്ന് രോഗിയാണ്.
അവർക്ക് സ്വസ്ഥമായി ജീവിക്കാൻ കഴിയണം. അവർക്ക് അച്ഛനോ നഷ്ടപ്പെട്ടു. ഈ കുടുംബത്തിന്റെ എല്ലാം എല്ലാമായിരുന്ന, ഐശ്വര്യമായിരുന്ന, പൊതുരംഗത്ത് സജീവമായിരുന്ന, ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് 2 തവണ പ്രവർത്തിച്ച, ഒരു തവണ വൈസ് പ്രസിഡന്റായിരുന്നു, എല്ലാവരും അംഗീകരിക്കുന്ന ബഹുമാനിക്കുന്ന വിജയേട്ടൻ നഷ്ടപ്പെട്ടു. ഇനി ഈ കുടുംബത്തിന് സ്വസ്ഥമായി ജീവിക്കാൻ അതിനുള്ളൊരു സാഹചര്യമാണ് കോൺഗ്രസ് നേതാക്കൾ കൊടുക്കേണ്ടത്. അതുകൊണ്ട് അത് പറഞ്ഞ വാക്ക് പാലിക്കണം. നിങ്ങൾക്ക് വേണ്ടി, കോൺഗ്രസിന് വേണ്ടിയിട്ട് വിജയേട്ടൻ വാങ്ങിയ പണം, ആ കടം തീർത്തു കൊടുക്കാൻ നിങ്ങൾക്ക് ധാർമ്മികമായ ബാധ്യതയുണ്ട്. അത് തീർത്തു കൊടുക്കണം. ഈ കുടുംബം സ്വസ്ഥമായി ജീവിക്കട്ടെ, അതിനുവേണ്ടി നിങ്ങൾ സഹായിക്കണം. നിങ്ങളുടെ ഈ സൈബർ ആക്രമണം ദയവ് ചെയ്ത് അവസാനിപ്പിക്കണം. ഒരു കുടുംബത്തിന്റെ ഈ വിജയേട്ടനോ നഷ്ടപ്പെട്ടു, അതിന് ബാക്കിയുള്ളവരെ കൂടെ ഇത്തരത്തിലുള്ള ചിന്തകളിലേക്ക് തള്ളിവിടുന്ന സൈബർ ആക്രമണം നിങ്ങൾ അവസാനിപ്പിക്കണം. അങ്ങനെ അവസാനിപ്പിച്ചിട്ടില്ലെങ്കിൽ അത്തരക്കാർക്കെതിരെ പോലീസ് നടപടിയെടുക്കണം. ആത്മഹത്യാ പ്രേരണ ചെയ്യുന്ന രൂപത്തിലുള്ള സൈബർ ആക്രമണമാണുള്ളത്. പോലീസ് കർശനമായി നടപടി സ്വീകരിക്കണം. സർക്കാർ ഇടപെടണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.